എല്ലാവർക്കും യൂണിക് സ്റ്റോറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അതായത് ഇന്നിപ്പോൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ബിഗ് ബോസ് സീസൺ 6-ൻ്റെ റിവ്യൂ ആണ്. അതായത് 2 എപ്പിസോഡ് കഴിഞ്ഞു, ഇൻട്രോ കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടന്നിട്ടുണ്ട്. ലാലേട്ടൻ്റെ കുറേ സാധനങ്ങളും എന്താ പറയുക, എല്ലാവരുടെയും ഇൻട്രോ സെക്ഷനൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്താ പറയുക, 2 എപ്പിസോഡാണ് ഇപ്പോൾ കഴിഞ്ഞത്. എനിക്ക് അപ് ടു ഡേറ്റ് ആവാൻ പറ്റിയില്ല. മീൻസ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ I personally പറയണ മാതിരി എനിക്ക് നേരിട്ട് പരിചയമുള്ള ആരുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് എളുപ്പമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എളുപ്പമുള്ളൊരു കാര്യമില്ല. അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരും, അതായത് കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ കൂടി ഉൾപ്പെടുത്തി എന്നുള്ളത് വലിയൊരു സാധനം. എല്ലാ വർഷത്തെയും പോലെ കഴിഞ്ഞ വർഷം നാദിറാണെങ്കിൽ ഇപ്രാവശ്യം ജാൻമോണിയാണ്. അവർ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അങ്ങനെ കുറച്ച് ഈ പറഞ്ഞ മാതിരി ഉണ്ട്. പിന്നെ കണ്ടസ്റ്റൻറ്റുകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഏറെക്കുറെ എല്ലാവരെയും പേരെടുത്ത് പറയണമെന്നില്ല, എല്ലാവരെയും അറിയണുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ആസ് എ കണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ കണ്ടന്റ് ചെയ്യുന്ന കാര്യത്തിൽ എല്ലാവരും, അതായത് TRP rate കൂട്ടാൻ ഏഷ്യാനെറ്റിന് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ ഈ 2 ദിവസമായിട്ട്. അതായത് അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും ഒരുപാട് തല്ലുകൾ അവിടെ നടക്കുന്നുണ്ട്. ക്യാപ്റ്റൻസിയുടെ ഇടയിലാണെങ്കിലും അല്ലെങ്കിൽ പറയണമാതിരി എന്താ പറയുക, പേഴ്സണൽ സ്പേസുകൾ യൂസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ വേറൊരാൾക്കാരെ ചൊറിഞ്ഞിട്ട് അറ്റൻഷൻ സീക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെ ഗെയിം അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊന്നും അടിപൊളിയെന്ന് ഞാൻ പറയണില്ല. ആസ് എ പേഴ്സൺ എനിക്ക് ഈ പറയുന്ന ആൾക്കാരെ കയറി ചൊറിയണ പരിപാടിയൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത കേസാണ്. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. രാജേഷ് എന്ന് പറഞ്ഞ പുള്ളി അവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പുള്ളിക്ക് തന്നെ അറിയില്ല പുള്ളി എന്തൊക്കെയാണ് കാണിക്കുന്നത്. ആസ് ആൻ ആർട്ടിസ്റ്റ് പുള്ളി സെറ്റാണ്. കാരണം കുഞ്ഞിക്കൂനലിലെ ഒരു സാധനമൊക്കെ ചെയ്യുന്ന കണ്ടു, അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി. അപ്പം എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇൻസിഡൻറ്റുകൾ അനാവശ്യമായിട്ട് അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. അതായത് ഇപ്പൊ ഒരാളെ വാലാണെന്നൊക്കെ പറയണേ, ആ വാല് എന്ന് പറയപ്പെടുന്ന ആള് അവിടെ ഒരു റീസൺ വെക്കണേ, എനിക്ക് പീരീഡ്സ് ആയതുകൊണ്ട് ഞാൻ അവളെ ഹെൽപ്പ് സീക്ക് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ അവളെ കുറച്ച് ഡിപ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും ഒട്ടും എൻകറേജ് ചെയ്യേണ്ട ഒരു ഇതല്ല. ആസ് എ ഗെയിമർ അത് ഒരു എക്സ്ക്യൂസായിട്ട് കൊണ്ടുവരരുത് പ്ലീസ്. അതായത് പീരീഡ്സൊക്കെ ഞാൻ സാധാരണവൽക്കരിക്കുകയാണോ അല്ലെങ്കിൽ അതിനെ ഭയങ്കര വലിയതായിട്ട് കൊണ്ടുപോകുന്നില്ല, ഞാൻ ന്യൂട്രലായിട്ട് നിൽക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ഇതിനൊന്നും ഈ പറഞ്ഞൊരു റീസണായിട്ട് കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. അതൊരു ക്യാമറ സ്പേസിൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്പേസിൽ വന്നിട്ട് എനിക്കിങ്ങനെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ആയതാണ് എന്ന് പറയണതിനെ കൊണ്ടൊന്നും ഒരു ഇതും കാണാൻ പറ്റില്ല, എനിക്ക് കാണാൻ പറ്റുന്നില്ല. ബാക്കിയുള്ളവരവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ സപ്പോർട്ടേഴ്സ് ആണെങ്കിലും ഹേറ്റേഴ്സ് ആണെങ്കിലും അത് പല രീതിക്ക് എടുക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ ഏറ്റവും നല്ല അവിടെ ഒരു ഫസ്റ്റ് അർജുൻ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അവന് കൺഗ്രാറ്റ്സ്. ഒന്നും പറയാനില്ല അളിയാ, പൊളിച്ച്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ സൈലൻ്റായി നിന്ന് അല്ലെങ്കിൽ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വേറെ ആരെയും മെക്കിട്ട് കയറാതെ അല്ലെങ്കിൽ വേറൊരു രീതിക്കും അലമ്പുണ്ടാക്കാതെ വളരെ ഡീസൻ്റായിട്ട് ഉള്ളൊരു ഗെയിമർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ്റെ പേരാണ് ഇപ്പോൾ പറയാൻ പറ്റുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ട് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത് ക്യാപ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. കൺഗ്രാറ്റ്സ്. എന്താ പറയുക, കൂട്ടത്തിൽ ഏറ്റവും പറഞ്ഞ മാതിരി കുറച്ച് എന്താ പറയുക സൈലൻറ്റ് പേഴ്സൺ എന്ന് തോന്നിയിട്ടുള്ളത് പുള്ളിയാണ്. കാരണം ക്യാപ്റ്റൻ ആവാൻ എന്തുകൊണ്ടും യോഗ്യൻ ആണെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ക്യാപ്റ്റൻസി കഴിഞ്ഞിട്ടാണെങ്കിൽ ആൾക്കാരെ സെലക്ട് ചെയ്യണ അവനവൻ്റെ നീഡ് എന്താണോ അതൊക്കെ നോക്കിയിട്ട് ഈ പറഞ്ഞ മാതിരി എല്ലാം ചെയ്യാൻ അർജുന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇപ്പോൾ എടുത്തു പറയേണ്ട കുറച്ച് ഇൻസിഡൻറ്റുകളുണ്ട്. അതായത് നമ്മുടെ സിജോ ചേട്ടൻ ആരെങ്ങാണ്ട് ഹെൽപ്പ് ചെയ്തു. ആ ഹെൽപ്പ് ചെയ്തത് പുള്ളി പുറത്ത് പറയേണ്ട കാര്യമായിരുന്നില്ല, നമ്മൾ തമ്മിൽ ഉള്ളിലിരിക്കേണ്ട കാര്യങ്ങളാണ്. പ്രൈവറ്റിൽ അത് പബ്ലിക് സ്പേസിൽ പോയി ഓപ്പണായിട്ട് സംസാരിച്ച് അത് ഈ പറഞ്ഞ മാതിരി ഭയങ്കര ഒരു ഗെയിം എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിഗത ഗെയിം ആവുമ്പോൾ വ്യക്തികൾ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ അതൊരു ഗ്രൂപ്പ് കളിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊരു പ്രവണത കണ്ടു. അതായത് ഒരു സെറ്റായിട്ട് അല്ലെങ്കിൽ ഒരു ആസ് എ ടീം അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി തന്ന ടാസ്ക്കാണ്, അല്ലാതെ ഒരു ഗ്രൂപ്പിന് അല്ലെങ്കിൽ രണ്ട് പേർക്കോ തന്നൊരു സാധനമല്ല. അതായത് ക്യാപ്റ്റൻസി ആയിരുന്നു, എല്ലാവരും അവനവൻ്റെ കഴിവ് തെളിയിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും. പക്ഷേ എന്താ പറയുക, ശ്രീ ചേച്ചി ചെയ്തത് കുറച്ചും കൂടി നീറ്റായിരുന്നു, ഡീസൻ്റ് ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ക്യാപ്റ്റൻസി പങ്കെടുത്തു. ആദ്യമായിട്ട് ഈ മീൻസ് ഔട്ടായ ആൾക്കാരിലാണെങ്കിൽ ആ ഒരു 4 പേരിലൊരു ലേഡി അവരുണ്ടായിരുന്നു. അവർ കളക്ട് ചെയ്ത 14 ബോൾസ് ഈ ഇവന് അർജുന് കൊടുത്ത്, അതൊക്കെ ഒരു മാന്യതയുള്ള സാധനങ്ങളാണ്. അല്ലാതെ ഈ പറഞ്ഞ മാതിരി നമ്മളെടുത്തും മൊത്തം കൊണ്ടുപോയി അപ്പുറത്ത് കൊണ്ടുപോയി കൂട്ടിയിട്ട് പിന്നെ നമുക്ക് എടുക്കാം എന്നുള്ള രീതിയിലൊന്നും അവിടെ അങ്ങനെ ഒരു ഇത് കാണിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറയും. പിന്നെ ഈ പറഞ്ഞ മാതിരി പിന്നെ അവിടെ ആരാ, ജിൻഡോ ചേട്ടൻ. ജിൻഡോ ചേട്ടൻ എന്താ അവിടെ കാണിക്കണമെന്ന് ചേട്ടൻ തന്നെ ഒരു പിടുത്തമില്ല. കാരണം നോമിനേഷനിൽ വന്നതിന് ശേഷമാണ് അങ്ങേര് ഭയങ്കര വോയിസ് റേസ് ചെയ്യാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ വളരെ ഇങ്ങനെ പതുങ്ങി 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 പോയിട്ട് മാളത്തിൽ കയറാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് പുള്ളി ആദ്യം നിന്നത് തോന്നുന്നു. പക്ഷെ എല്ലാവരും നോമിനേഷൻ വളരെ രസകരമായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. മീൻസ് എല്ലാവരും കൂടി പുള്ളീനെ ടാർഗറ്റ് ചെയ്ത് തോന്നിയപ്പോൾ പുള്ളിയുടെ ഒച്ച പൊന്തി. അതായത് അനാവശ്യമായിട്ട് അല്ലെങ്കിൽ എന്നെ ആരാ നോമിനേറ്റ് ചെയ്തതെന്ന് എനിക്ക് കാണണം എന്നുള്ള രീതിയിൽ പുള്ളി അവിടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറപ്പെടുവിക്കുകയും അതിനെ തുടർന്ന് അവിടെ ഉള്ള കാര്യങ്ങൾ മീൻസ് പ്രൊവോക്ക് ചെയ്യാൻ തുടങ്ങി ആൾക്കാരെ. ഞാൻ എന്നെ ആരാണ് കൊണ്ടുവന്നതെന്നുള്ള രീതിയിൽ എനിക്ക് കാണണം, ഞാൻ കാണിച്ചിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പ്രൊവോക്കഡ് ആയിട്ട് പുള്ളി ബാക്കിയുള്ളവരെ കയറി മെക്കിട്ട് കയറാൻ നോക്കി.
അത് ചീറ്റിപ്പോയി, അത് വേറെ കാര്യം. അപ്പൊ ചീറ്റ് ചെയ്തും പാളിയതൊക്കെ അവിടെ അങ്ങനെ നിൽക്കട്ടെ, അത് ഏറെ തന്നെ അങ്ങനെ നിൽക്കും. പിന്നെ ഈ പറഞ്ഞ മാതിരി രാജേഷ് ചേട്ടൻ ഈ പറഞ്ഞ മാതിരി എല്ലാരെയും അത് പുള്ളി തന്നെ പറഞ്ഞു, ഞാൻ എല്ലാവരെയും ചൊറിയും, ഞാൻ എല്ലാവരെയും ഇത് കയറ്റും, അങ്ങേരെ സ്ട്രാറ്റജി അതായിരിക്കും, ചിലപ്പോൾ അങ്ങേരെ പേഴ്സണാലിറ്റി അതായിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് കണ്ട ആൾക്കാരുടെ സ്വഭാവമല്ലേ നമുക്ക് നാളെ കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ കുറച്ച് നേരം ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരിക്കില്ല കുറച്ച് കഴിഞ്ഞാൽ. ഈ ബിഗ് ബോസിന്റെ ഒരു വലിയൊരു സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രഷർ കുക്കറാണ് സത്യം പറഞ്ഞാൽ. പ്രഷർ കുക്കറിന്റെ സയൻസ് എന്താണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരിക്കലും, അതായത് ബിഗ് ബോസിന്റെ തിയറി എന്ന് പറയുന്നത്, ഒരിക്കലും ഒരാൾക്ക് 100 ദിവസം മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞിട്ട് ജീവിക്കാൻ പറ്റില്ല. മീൻസ് ഇപ്പം നമ്മളാണെങ്കിലും പുറത്ത് പോകുമ്പോഴാണെങ്കിലും നമ്മൾ നമ്മളായിട്ട് ഇരിക്കാൻ നമുക്ക് പറ്റാറില്ല, അല്ലെങ്കിൽ പറ്റത്തില്ല. കാരണം ഓപ്പോസിറ്റ് വരുന്ന ഒരു പട്ടിക്കുട്ടിയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ മനുഷ്യന്മാരോ മൃഗമോ ആരോ ആയിക്കോട്ടെ, നമ്മൾ ഈ പറഞ്ഞ മാതിരി അവരെ കൂടി കംഫർട്ടാക്കാനുള്ള രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി പുറത്തെടുക്കുമ്പോൾ നമുക്ക് ഡിസ്കംഫർട്ടായിട്ടുള്ള ക്യാരക്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വെളിയിലെടുക്കത്തില്ല. അപ്പോൾ ഒരിക്കലും ഒരു നിശ്ചിത സമയം വരെ നമുക്ക് നമ്മുടെ പേഴ്സണാലിറ്റി കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മളെന്താണെന്ന് പുറത്തെടുക്കാതെ ഒറിജിനൽ എന്നൊക്കെ പറയണത് വെറുതെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ സ്വഭാവം പുറത്ത് വരും, അത് ശരിയാണ്. കാരണം അവിടെ ഒറിജിനലായിട്ട് നിൽക്കാൻ ഈ പറഞ്ഞ മാതിരി എപ്പോഴും എന്നും ഒന്നും നമുക്ക് ഒരേപോലെ ഇരിക്കാൻ പറ്റില്ല. കാരണം ചില സമയത്ത് പൊട്ടിത്തെറിപ്പുണ്ടാവും, ഈ പറഞ്ഞ മാതിരി കുറേ സമയമൊന്നും നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പൊ ഇവരൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട്. ഈ സ്റ്റാറ്റസിൻ്റെ അപ്പുറത്തേക്ക് ഇവരിലുള്ളൊരു മനുഷ്യനുണ്ട്, അതായത് ഉറങ്ങിക്കിടക്കുന്ന ഒരു എന്താ പറയുക സിംഹമോ പൂച്ചയോ പുലിയോ എന്താണാവോ, എല്ലാവരും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു മൃഗമുണ്ടെന്ന് പറയില്ലേ, ആ മൃഗത്തിനെ പുറത്തെടുക്കുക എന്നുള്ളത് തന്നെയാണ് ബിഗ് ബോസിൻ്റെ ലക്ഷ്യം. അല്ലെങ്കിൽ നമ്മളെന്നാ നമ്മുടെ ട്രൂ സെൽഫ് പുറത്ത് കാണിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. അല്ലാതെ നമ്മളെ നന്നാക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഗുഡ് എന്താ പറയുക നല്ല സ്വഭാവ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ നാലാളുടെ ഇടയിൽ പ്രിവിലേജ് ഉണ്ടാക്കി കൊടുക്കാനോ ഒന്നുമല്ല ബിഗ് ബോസ് ഉണ്ടാക്കണം. അവർക്കൊരു റിയാലിറ്റി ഷോ എന്നതിലുപരിയായാലും അവർക്ക് പേഴ്സണലി ഒരു അറ്റാച്ച്മെൻറ്റും ആ ഷോവിനോട് ഉണ്ടാവില്ല. ഈ പറഞ്ഞ മാതിരി പിന്നെ അവർ വന്ന് നിൽക്കണേന് അവരൊരു പേയ്മെൻറ്റും കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു വരുമാന മാർഗമാണ്. എല്ലാ രീതിയിലും സെറ്റിൽ ആവാനുള്ളൊരു വഴി കൂടിയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, നോമിനേഷൻ ഞാൻ പറയാം, നോമിനേഷൻ വിട്ടുപോയൊരു കാര്യമാണ്. അതായത് നോമിനേഷൻ എന്ന് പറയുമ്പോൾ അതിൽ എല്ലാവരും ഉന്നയിച്ച ഒരു സാധനം സിജോ ചേട്ടൻ ആണ് എല്ലാവരും പറഞ്ഞത്. മീൻസ് സിജോ ചേട്ടൻ നല്ലൊരു ഒപ്പോണൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ എന്താ പറയുക പുള്ളീനെ എന്താ പറയുക, പുള്ളിനായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ താല്പര്യമില്ല, പുള്ളിയുടെ കൂടെ മത്സരിക്കാൻ ഞാൻ ആളല്ല എന്നുള്ള രീതിയിൽ പുള്ളി നല്ലൊരു ഒപ്പോണൻ്റ് ആണ്, അതുകൊണ്ട് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നതിന് എനിക്കൊരു എന്താ പറയുക, അതിലൊരു തിയറി എനിക്ക് മനസ്സിലാവണില്ല എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഒരു ഇത് എടുക്കണെന്നുള്ളത്. അതായത് നമുക്ക് നല്ലൊരു ശക്തനായ ഒപ്പോണൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങേരെ കൂടെ നിന്ന് മത്സരിച്ച് അല്ലെങ്കിൽ പുള്ളീനേക്കാളും നല്ലൊരു കപ്പാസിറ്റി നമുക്കുണ്ട് എന്നുള്ളതിൽ, അല്ലെങ്കിൽ ഒന്നും വേണ്ട പുള്ളീനായിട്ട് ജസ്റ്റ് മത്സരിക്കണം മിസ്റ്റർ, അതല്ലാതെ നിങ്ങൾക്ക് വേറെ വഴിയില്ല. കാരണം അല്ലാതെ പുള്ളി നല്ലൊരു ശക്തനായ ഒരു ഒപ്പോണൻ്റ് ആണ് അതൊന്നും ഒരു ന്യായമല്ല. കാരണം അതൊന്നും പറഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി ഇവിടെ ഞാൻ ആരെയും സൈഡ് പിടിക്കുകയല്ല, ഏതൊരാളായിക്കോട്ടെ, ഇപ്പോൾ ഈവൻ ആരോ ആയിക്കോട്ടെ, നല്ലൊരു എതിരാളിയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളെ പിന്നീന്ന് കുത്തല്ല വേണ്ടത്, അല്ലെങ്കിൽ അയാളെ ചവിട്ടി പുറത്താക്കാനല്ല നോക്കണ്ടത്. അയാളെ കൂടെ നിന്ന് മത്സരിച്ചിട്ട് അയാളോട് മത്സരിക്കാനുള്ള ശക്തി ഉണ്ടാക്കിയെടുത്തിട്ട് അയാളെ മീൻസ് തോപ്പിക്കുകയോ അല്ലെങ്കിൽ അയാളെ എന്താ പറയാ മാതിരി അയാൾക്ക് ജയിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടെന്ന് ആ ജയം അംഗീകരിച്ച് കൊടുക്കാന്നല്ലാതെ നിങ്ങളെ കൊണ്ട് ഈ പറഞ്ഞ മാതിരി കൂടുതലൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ എന്താ പറയുക, ഈ ഓരോരോ മനുഷ്യന്മാർക്കും അതിപ്പോൾ സിജോ ചേട്ടൻ്റെ ഓരോ കണ്ടന്റിലാണെങ്കിലും നമുക്ക് അയാളുടെ ഒരു പേഴ്സണാലിറ്റി നല്ല ബുദ്ധി കൂർമ്മത ഉള്ളൊരു മനുഷ്യനാണ്. എനിക്ക് അഖിലേട്ടനൊക്കെ ആയിട്ട് കഴിഞ്ഞ ഷോയിലൊക്കെ ആണെങ്കിൽ അഖിലേട്ടനൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരാളാണ്. കാരണം എന്താ പറയുക, വൃത്തിക്ക് പുള്ളി ബിഗ് ബോസ് കണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കി അതിൻ്റെ സ്ട്രാറ്റജികൾ എന്താണെന്ന് അറിഞ്ഞ് അല്ലെങ്കിൽ ബിഗ് ബോസ് എന്താണെന്ന് അറിഞ്ഞിട്ട് വന്നൊരു മനുഷ്യനാണത്. അപ്പോൾ പുള്ളീനെ ഒരു ഒപ്പോണൻ്റായിട്ട് കാണുന്നതിനെ കൊണ്ട് വലിയ അതിശയമൊന്നും പറയാനില്ല. പക്ഷേ ഈ അതിശയത്തിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇതിലേക്ക് മത്സരത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഒപ്പോണൻ്റായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അയാളെ കൂടെ മത്സരിക്കാനുള്ള മാന്യത കാണിക്കുക, ഇല്ലെങ്കിൽ അവരായിട്ട് ഈ ഇതാക്കാതിരിക്കുക. അല്ലാതെ അങ്ങനെ പോയി നോമിനേറ്റ് ചെയ്ത് അല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കണം, അല്ലെങ്കിൽ പിന്നെ നൂത്തണ പരിപാടിയൊന്നും ആരും കാണിക്കരുത്. ഇപ്പം ഞാനാണെങ്കിലും നമ്മുടെ കൂടെ ആണെങ്കിലും നമ്മുടെ ജീവിതത്തിലാണെങ്കിലും നമുക്കിപ്പോൾ എതിരായിട്ട് നമ്മുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ അനിയനോ അല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ, നമ്മളെക്കാൾ എതിരാളിയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരിക്കലും അയാളെ പുറത്താക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സർക്കിളിൽ നിന്ന് പുറത്താക്കാനുള്ള പരിപാടിയല്ല നോക്കേണ്ടത്. നമ്മളവരെ കൂടെ നിൽക്കാൻ പറ്റുമോ നോക്കുക, ഇല്ലെങ്കിൽ തോൽവി സമ്മതിക്കുക, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. മനസ്സിലാവും? അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ അവിടെ ഉണ്ടായിട്ടുള്ള വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിൽ വെച്ചിട്ട് സിഗരറ്റ് കത്തിച്ചു എന്നുള്ളതിൽ ജാൻമണി അവരെ എല്ലാവരും കൂടി ഭയങ്കരമായിട്ട് അസോൾട്ട് ചെയ്യണ ഒരു രീതിയിലുള്ള സാധനം. അതായത് എല്ലാവരും കൂടി അവരെ നേരിട്ട് അങ്ങ് ചാടി. ഇപ്പോൾ വലിക്കുന്ന ആളാണെങ്കിൽ പോലും അയ്യേ അത് ചെയ്ത് ശരിയായില്ല, ലൈറ്റർ കിട്ടിയില്ല എന്നോ എന്തൊക്കെയോ അവിടെ അവർ റീസൺ പറയണുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും ഒരു കാരണമായിട്ട് എടുത്തിട്ട് നമ്മുടെ ഒരു ഇപ്പൊ കയറിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ, ഇതൊക്കെ ആൾക്കാരിൽ ഭയങ്കര വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനത്തെ ഇമ്പാക്റ്റുകളൊന്നും ഉണ്ടാക്കാതെ എനിക്കത് നമ്മളോട് നേരിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ആസ് എ പ്രേക്ഷകർ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന ആൾക്കാർക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ഇപ്പോൾ ബിഗ് ബോസിന് വേണമെങ്കിൽ ഓൺ ചെയ്യാമായിരുന്നു, അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. അതൊന്നും അവിടെ ചെയ്ത് കണ്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും 24x7 episode കാണാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ല. എന്തായാലും 19 കണ്ടസ്റ്റൻസിനും അഭിനന്ദനങ്ങൾ. ഇനി മുന്നോട്ട് പോകാൻ അടിപൊളിയായിട്ട് പറ്റട്ടെ. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡ് കഴിഞ്ഞ് കാണാം. ഇതുവരെ ഇപ്പോൾ 2 എപ്പിസോഡ് കഴിഞ്ഞതിൻ്റെയാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞത്. ഇത്രയും ഒരു ബ്രീഫ് ഇതാണ് ഞാൻ തന്നത്. ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് കൂടുതൽ പറയാൻ പറ്റിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും 19 പേരും അടിപൊളിയായിട്ട് മത്സരിക്കട്ടെ. ചില വേറെ കുറേ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് വെക്കണതാണ്, അതുകൊണ്ട് അതങ്ങ് വിട്ട് അത്രേ ഉള്ളൂ. അപ്പം എനിക്ക് എൻ്റേതായിട്ടുള്ള ചില ഒപ്പീനിയൻസ് ഉണ്ടാവുമല്ലോ, അത് മാത്രമാണ് പറയാൻ നോക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എപ്പിസോഡുകൾ ഇനിയും വരുന്നുണ്ടാവും, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഇനിയും ഉള്ള എപ്പിസോഡുകളിൽ ഞാൻ എന്തായാലും ഇത് പറയാം, കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യാനായിരിക്കും. അപ്പോൾ ചാനൽ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും നമ്മുടെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള എല്ലാ അപ്ഡേറ്റുകളും ഞാൻ തരാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.